Telugu super താരം നാനിയുടെ 32-ാമത് ചിത്രം hit 3 മെയ് 1-ന് ആഗോളതലത്തിൽ പ്രദർശനത്തിനെത്തുന്നു. മലയാളം പതിപ്പ് കേരളത്തിൽ പ്രദർശനത്തിനെത്തിക്കുന്നത് ദുൽഖർ സൽമാന്റെ wayfair films ആണ്. ഡോക്ടർ ശൈലേഷ് കോലാനുമാണ് ചിത്രത്തിന്റെ സംവിധാനം. വാൾ പോസ്റ്റർ സിനിമയുടെ ബാനറിൽ പ്രശാന്തി ത്രിപുരനേനിക്കൊപ്പം നാനിയുടെ യുനാനിമസ് പ്രൊഡക്ഷൻസും സംയുക്തമായാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. തെലുങ്കിൽ വലിയ വിജയം നേടിയ hit 1, hit 2 എന്നീ ചിത്രങ്ങളുടെ തുടർച്ചയാണ് hit 3. ആക്ഷനും സസ്പെൻസും ഒരുപോലെ നിറയുന്ന കഥാസന്ദർഭങ്ങളായിരുന്നു മുൻ ചിത്രങ്ങളിലേത്. മൂന്നാം വരവിലും പതിന്മടങ്ങ് ത്രില്ലർ തന്നെയാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. ചിത്രത്തിന്റെ ട്രെയിലർ ഏപ്രിൽ 14-ന് റിലീസ് ചെയ്തിരുന്നു. ആദ്യാവസാനം ആരാധകരെ ത്രസിപ്പിക്കുന്ന മാസ് ആക്ഷൻ ചിത്രമാണിതെന്ന് ട്രെയിലർ ഉറപ്പു തരുന്നുണ്ട്. nani അവതരിപ്പിക്കുന്ന അർജുൻ സർക്കാർ എന്ന പോലീസ് ഓഫീസർ കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചാണ് ചിത്രത്തിന്റെ കഥ വികസിക്കുന്നത്. KGF fame Srinidhi ഷെട്ടിയാണ് നായിക. പോലീസ് ഫോഴ്സിനെ ഒന്നാകെ അലട്ടുന്ന ഒരു കൊലപാതക പരമ്പര അന്വേഷിക്കാനെത്തുന്ന കഥാപാത്രമാണ് നാനിയുടെ അർജുൻ സർക്കാർ. വിശ്വക് സെന്നിനെ നായകനാക്കി 2020-ലാണ് ശൈലേഷ് കോലാനു ഹിറ്റ് സീസണിലെ ആദ്യ ചിത്രം ഒരുക്കുന്നത്. സിനിമ തിയേറ്ററിൽ മികച്ച വിജയം നേടി മുന്നേറുന്നതിനിടയിലായിരുന്നു കോവിഡ് ലോക്ക്ഡൌൺ സംഭവിക്കുന്നത്. തുടർന്ന് OTT റിലീസിനെത്തിയ ചിത്രം ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ ആകർഷിച്ചു. Hit 1 Hindi ഭാഷകളിലടക്കം റീമേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 2022-ലാണ് Hit 2 the second case എന്ന ചിത്രം റിലീസിനെത്തുന്നത്. അതിശേഷായിരുന്നു നായകൻ. രണ്ടാം ഭാഗവും സൂപ്പർ ഹിറ്റ് ആയതോടുകൂടിയാണ് nani കേന്ദ്ര കഥാപാത്രമായി മൂന്നാം ഭാഗത്തിന് വഴിതെളിഞ്ഞത്. പ്രേക്ഷകർ ഇതുവരെ കാണാത്ത തരത്തിൽ വളരെ വയലന്റായ അതിശക്തമായ പോലീസ് കഥാപാത്രത്തെയാണ് nani ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും ഹൈപ്പുള്ള ഒരു ചിത്രമായി ഇത് മാറുമെന്ന് ഉറപ്പ് തന്നെയാണ്. വമ്പൻ ബജറ്റിൽ മികച്ച സാങ്കേതിക സംഘത്തിന്റെ പിന്തുണയോടെ പ്രേക്ഷകരെ ത്രസിപ്പിക്കുന്ന ഒരു സിനിമ അനുഭവം നൽകാനുള്ള ഒരുക്കത്തിലാണ് ചിത്രത്തിന്റെ സംവിധായകൻ ശൈലേഷ് കോലാനു. തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി, മലയാളം ഭാഷകളിലായാണ് ചിത്രം ആഗോള റിലീസിനായി എത്തുന്നത്.